നമസ്കാരം, appanum makkalum യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മീൻ ഗ്രില്ലിടുന്ന ഒരു സംഭവമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാനും മക്കളും കൂടിയിട്ട് ഇന്ന് മീൻ ഗ്രില്ലിടാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് മീൻ കടയിൽ പോയിട്ട് മീനൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു സെറ്റപ്പ്. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ ഞങ്ങൾ മീൻ കടയിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമായ കേദറ മീനാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മീൻ ചേട്ടൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യാനുസരണം ഞങ്ങൾക്കത് പീസ് പീസാക്കി തരുന്നുണ്ട്, ഞങ്ങൾക്ക് ഗ്രില്ല് ചെയ്യാൻ പാകത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും മീൻ ചേട്ടൻ എന്താ വെട്ടി പീസാക്കുകയാണ്.
നമ്മൾ കരി മേടിക്കാൻ പോകണം. അപ്പൊ എവിടേക്കാ പോണെന്നറിയില്ല, പോവന്നെ എവിടെയെന്നൊന്നും അറിയില്ല. പാപ്പനെ മാത്രം കേട്ടോ ഗൈസ് അറിയുള്ളൂ എവിടെ പോണെന്ന്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. മുളകും ഉള്ളിയും ആ ഇഞ്ചി നേരാക്കിക്കൊണ്ടിരിക്കട്ടോ ഗൈസ്.
ഇഞ്ചി.
ഞാൻ വെളുത്തുള്ളി നേരാക്കാണ് കേട്ടോ. കയ്യെപ്പോഴാ മുറിയാന്നൊന്നും അറിയില്ല. അപ്പൊ ഗൈസ്, ഈ മീനിന്റെ പേരാണ് കേദ്ര. കേദ്ര മീനാട്ടോ. ഇത് നല്ലപോലെ കഴുകാൻ നിറച്ച് ചോരുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഇതെല്ലാം കൂടി നമ്മളിനി മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. എടുത്തോ. അപ്പൊ ഇത് പെരിഞ്ചീരകം കേട്ടോ, ഇത് ഇതില്ലേ. അപ്പൊ ഗൈസ്, ഇത് നമ്മൾ അടിക്കാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റാം.
നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ പേസ്റ്റ് പോലത്തെ സാധനം അതിലേക്ക് നമ്മൾ മസാല ഇടണം. മുളക് പൊടിയും ആ നാല് മസാലയുള്ളൂ. മുളക് പൊടി, ഉപ്പും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയുള്ളൂ. ഇത് ആ നേരത്തെ അരച്ചു വെച്ച ഇതിൽ തന്നെ കുറച്ച് തോനെ മുളകുണ്ട്. കാരണം നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിടുന്നുള്ളൂ കേട്ടോ. കുറച്ചും കൂടി ഇട്ടോ.
മീനല്ലേ?
നമ്മൾ കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും സാധനം. നമ്മൾ ഇത്ര ഇടുന്നു. മഞ്ഞപ്പൊടി കൂടുതലിട്ടാൽ കരിഞ്ഞു കിട്ടും. അതാണ് നമ്മൾ മഞ്ഞപ്പൊടി കുറച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം.
കൈ കൊണ്ട് നമ്മളെ
നമ്മളിതിൽ മസാല തേക്കാൻ പോകണം. നേരത്തെ അരച്ചത് നല്ലോണം തേച്ചു, നല്ലോണം തേച്ചിട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല എത്തണം കേട്ടോ. ഇതാണ് നമ്മളെ അടുപ്പ്. ഇതിൽ കരിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളതിൽ തീ കത്തിക്കാൻ പോവാണ് ഗൈസ്. നമ്മളെ കനൽ കത്തി കേട്ടോ ഗൈസ്. നല്ല പാടുണ്ട് കത്തിക്കാൻ. കനലായി അങ്ങോട്ട് വരിക കേട്ടോ ഗൈസ്. നല്ല പോലെ ഇങ്ങനെ വീശി കൊടുക്കണം കേട്ടോ. എന്തെങ്കിലും ബുക്കോ എന്തെങ്കിലും കൊണ്ടൊക്കെ വീശി തരുന്നത്.
നമുക്ക് പാപ്പനാട്ടോ ഗൈസ് വീശി തരുന്നു. ഒരു വീശറി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പേപ്പർ വെച്ചിട്ട് ചിലപ്പോൾ
അപ്പോൾ ഗൈസ്, നമ്മൾ കനൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കത്തിക്കൊണ്ടല്ല, കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പാപ്പനെ നമ്മളെ കത്തിച്ച് കത്തിച്ച് തരുന്നത് കേട്ടോ ഗൈസ്.
അതിലെ നമ്മളാവും ചെയ്യുക കുറച്ചൊക്കെ.
അല്ലട്ടോ, പാപ്പനൊക്കെ ചെയ്യും. കൈ കൊള്ളാന്ന പരിപാടി പാപ്പനാട്ടോ ചെയ്യുന്ന ഗൈസ്.
അതെ ഗൈസ്, ആ ഗ്രില്ലൊക്കെ മറിച്ചിടണത് പാപ്പനാണ്.
പണികളൊക്കെ ഞാൻ ഞാൻ ഞാനാണ് കുറച്ചൊക്കെ ചെയ്യും ഗൈസ്. ക്യാമറമാൻ കണ്ടാ പറഞ്ഞു.
അയ്യ ഇവിടെ മീൻ ഇവിടെ കണ്ടോ സെറ്റായിട്ടുണ്ട്. നമ്മൾ രണ്ട് തരാട്ടോ ചെയ്യണത്.
സെറ്റായിട്ടുണ്ട്.
ഒന്ന് ഗ്രില്ലും വാഴയിലും ഇത് നാരങ്ങ നീര്, പിന്നെ ഇത് നമ്മളുണ്ടാക്കിയ മസാല, എണ്ണ.
ഒന്ന് ഗ്രില്ലും പിന്നെ ഒന്ന് വാഴയിലും. പിന്നെ നമ്മൾ നാരങ്ങ നാരങ്ങ നീരിങ്ങനെ ഗ്രില്ല് ചെയ്യുമ്പോൾ മേലെ കൂടെ നോക്കാൻ മസാല അത് നമ്മൾ ഇലയില പുരട്ടാനാണ്. ഇത് എണ്ണ
അപ്പോൾ ഗൈസ് നമ്മുടെ ഗ്രില്ല് ഇതാക്കും കേട്ടോ. അതിൽ എണ്ണ ഇതാക്കി വെച്ചു കേട്ടോ.
ഞങ്ങൾ പറയിപ്പിച്ച് മേടിച്ചത് കേട്ടത്.
അത് മേടിച്ചതാണ്.
അല്ല, സോറി കേട്ടോ ഗൈസ്, ഇത് മേടിച്ചതാണ് കടയിൽ നിന്ന്. ഏത് കടയിൽ നിന്നൊന്നും അറിയില്ല, പാപ്പം മേടിച്ച് കൊടുക്കുന്നതാട്ടോ ഗൈസ്.
കൂടെ മൊത്തം പോകും.
കത്തണേ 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 കത്തണേ. ഗ്രില്ലാക്കിയിട്ട് വെക്കാൻ പോണ മീൻ നമുക്ക് ഈ ഗ്രില്ലിക്ക് വെക്കാം.
ഇവിടെ പുകയിലാണ്. ഇതാണ് ഞങ്ങൾ വെച്ചത്. നമുക്കിത് നേരെ അടുപ്പത്തേക്ക് വെക്കാം.
ഇത് വെക്കാൻ പോവാണ്.
അറിയാം അങ്ങനെ എങ്ങനെ ആക്കാട്ടോ.
അതല്ല,
തും
ഏകദേശം ആവാറായിട്ടുണ്ട്, എടുക്കാറായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി നായ നമുക്ക് എടുക്കാം.
ആ പത്ത് സൈഡും കൂടി ഒന്ന് ആയാൽ നമുക്ക്
ഇതിപ്പോ മസാല ഇട്ടോടനെ
കൈ ചൂടാണ്. നമ്മളെ മീൻ ഗ്രില്ലിലിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻ തൂങ്ങി
ഇതെടുക്കാതെ ആർക്കാ പോകും.
അങ്ങനെ പോകും. അതോ പോയി.
ഞാൻ എടുക്കണം.
അതാ മീനെ കളയണ്ടടി.
പാത്രം പിടിച്ചെടുക്കണം. ഒറ്റമായിട്ടല്ല ഒക്കെ ഉണ്ടായി. വലുതൊന്നും എടുക്കാൻ വേണ്ടി.
അപ്പൊ ഗൈസ്, നമ്മളെ മീൻ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് നോക്കാട്ടോ ഗൈസ്.
നമുക്ക് ചോറിനൊപ്പം ഒന്ന് തിന്നോക്കാം കേട്ടോ.
നല്ല പീസ് എടുത്തു. ചൂടുണ്ട്.
അയ്യോ, അതല്ല.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
appanum makkalum YouTube channel എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം,
അപ്പൊ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.